ചാവക്കാടിൽ നിന്ന്, തൃശ്ശൂരിൽ നിന്ന്, അഴീക്കലിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് വിവരം കിട്ടിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബന്ധുക്കൾ അവിടെ പോയി കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ നിന്ന് അവരെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കമ്മുക്കാൻ്റെ അകത്ത് കമ്മക്കാൻ്റെ പുരക്കൽ ജുറൈജിന്റെ മയ്യത്താണ് എന്ന് അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്ന വിവരം അറിയിക്കുകയാണ്. ഈ തെരച്ചിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ നമ്മൾ ഈ സംസാരിക്കുന്ന സമയം വരെ ഏകദേശം അഞ്ച് ദിവസമായി. അഞ്ച് ദിവസത്തിനിടയിൽ ഇതിന്റെ തെരച്ചിലിന് വേണ്ടി നേതൃത്വം നൽകിയ ഇവിടുത്തെ എല്ലാ വിഭാഗം ആളുകളോടും താനൂർ നഗരസഭയുടെ ചെയർമാൻ എന്ന നിലയിൽ മനസ്സിന്റെ അടിത്തട്ടിൽ നിന്നുള്ള നന്ദി അറിയിക്കുകയാണ്.
സലാമേ. ആ ആ പറഞ്ഞു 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 എല്ലാ എല്ലാവരോടും നന്ദി പറയാം.
Fire force, N D R F, പരപ്പനങ്ങാടിയിലെയും താനൂരിലെയും trauma care unit, താനൂരിലെ T D R F, അതിനേക്കാളേറെ എല്ലാം പണയം വെച്ച് അതിനുവേണ്ടി പ്രവർത്തിച്ച മത്സ്യത്തൊഴിലാളികൾ, ഈ പ്രദേശത്തുള്ള മാലദ്വീപിലെ വലവീശൽ കൂട്ടായ്മ, ഈ പ്രദേശത്തെ നാട്ടുകാർ, എല്ലാ സപ്പോർട്ടും ചെയ്തു തന്ന നമ്മുടെ റവന്യൂ ഡിപ്പാർട്ട്മെന്റ്, ജില്ലാ collector, sub collector, deputy collector, അതുപോലെ തഹസീൽദാർ, നമ്മുടെ വില്ലേജ് ഓഫീസർ, ആ സമയം മുതൽ ഇവിടെ ക്യാമ്പ് ചെയ്ത് നമ്മുടെ ഇവരെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാ സജ്ജീകരണവും ഒരുക്കാൻ വേണ്ടി ഡിപ്പാർട്ട്മെന്റ് നമുക്ക് സൗകര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നേവി അവിടുന്ന് ഇന്ന് പുറപ്പെട്ടതായിരുന്നു. ഈ മയ്യത്ത് ബോഡി കണ്ടെത്തി എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അവരിങ്ങോട്ട് എത്താതിരുന്നത്. ഏതായാലും ഇതിനുവേണ്ടി സഹകരിച്ച എല്ലാവരോടും നന്ദി അറിയിക്കുന്നതോടൊപ്പം അവരുടെ ആ കുടുംബത്തിനോടുള്ള അവരുടെ സങ്കടത്തിൽ ഉള്ളുരുകി ഞങ്ങളും അതോടൊപ്പം ചേരുകയാണ്. അള്ളാഹു അവനക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക.